അതൊന്നും ശിർക്ക് വരില്ല. എന്നുവെച്ചാൽ അള്ളാന്റെ ആ നിയമം ശരിയല്ല, ഇതാണ് ശരി എന്ന് പറയുമ്പോഴാണ് വകുപ്പ് മാറുള്ളൂ. മറ്റിപ്പോ അള്ളാന്റെ നിയമത്തിന് മറികടന്നു എന്നേ ഉണ്ടാവുള്ളൂ. അള്ളാന്റെ മറി നിയമത്തെ. അതുകൊണ്ടാണ് ഇപ്പൊ നിസ്കാരത്തിന് വിഷയം പോലും പറയുമ്പോൾ നിസ്കാരം ഉപേക്ഷിച്ചവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് വ്യക്തമായ ഹദീസുണ്ട്. ഫമൻ തറക്കഹ ഫഖദ് കഫറ. പക്ഷെ അവിടെ പോലും പണ്ഡിതന്മാർ കൊടുത്ത വിശദീകരണം എന്താണ്? ഫമൻ തറക്ക, ഉപേക്ഷിച്ചാൽ എന്ന് പറഞ്ഞാൽ കേവലം ഉപേക്ഷിക്കലല്ല. ഫമൻ തറക്കഹ മുസ്തഹില്ലൻ, ഇത് ഉപേക്ഷിക്കൽ അനുവദനീയമാണ് എന്ന ധാരണയിൽ ഉപേക്ഷിച്ചാൽ. നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല, അത് ഹലാലാണ് എന്ന മട്ടിൽ ഉപേക്ഷിച്ചാലാണ് കാഫിറാവെന്ന് പറഞ്ഞത്. അല്ലാതെ മടി കൊണ്ട് നിസ്കരിച്ചില്ല, വേറൊന്നല്ല. ഓൻ നിസ്കാരം നിർബന്ധമൊക്കെ അറിയാം, നിസ്കരിക്കാൻ ഞാൻ കുറ്റം കിട്ടുമെന്നും അറിയാം, ഓൻ നിസ്കരിക്കുന്ന ആളുമാണ്. പക്ഷെ അലസത കൊണ്ട് ഓൻ നിസ്കരിച്ചില്ല, അല്ലെങ്കിൽ ശ്രദ്ധ കുറവുകൊണ്ട് നിസ്കരിച്ചില്ല, അതുകൊണ്ട് ഓൻ കാഫിറാവോ ചോദിച്ചാൽ ആകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. അവിടെ മുസ്തഹില്ലൻ, ഹലാലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഇതിൽ എല്ലാത്തിലും വരും. അപ്പൊ ഏതാണെങ്കിലും റഹ്മാനായ റബ്ബിന് മാത്രം അവകാശപ്പെട്ട അവന്റെ നാമങ്ങൾ, അവന്റെ ഗുണങ്ങൾ, അവന്റെ വിശേഷണങ്ങൾ, അവന്റെ പ്രവർത്തനങ്ങൾ, അവന് മാത്രം അവകാശപ്പെട്ട ആരാധനാകർമ്മങ്ങൾ, ഇവയിൽ എന്തെങ്കിലും ഒന്ന് റബ്ബല്ലാത്ത ആർക്കെങ്കിലും വകവെച്ച് കൊടുക്കുന്നുവെങ്കിൽ അവിടെ ഷെയർ, ഷിർക്ക് എന്നത് വന്നു. അള്ളാഹിനെ പോലെ വേറെ അള്ളാണ്ട് വിശ്വസിച്ചാലോ അതും ഷിർക്ക് തന്നെയാണ്. പക്ഷെ അത് മാത്രമേ ഷിർക്കാവുള്ളൂ എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഒന്ന് അൻ തഅബ്ദൂഹു, നിങ്ങൾ അവനെ ആരാധിക്കുക എന്നത്, വലാ തുശ്രികൂ ബിഹി, അവനിൽ പങ്കു ചേർക്കാതിരിക്കുക എന്നതും, ശൈഅൻ, ഒന്നിനെയും, ശൈഅൻ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. അപ്പൊ ശരിക്ക് അള്ളാണ്ട് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ എന്നാണെങ്കിൽ ശൈഅൻ എന്ന വാക്കിന് പ്രസക്തിയില്ല. ഷൈ എന്നുള്ളത് നെക്കിറയാണ്. നെക്കിറ ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് അതിന് വ്യാപകാർത്ഥം കിട്ടുന്ന അറബി നിയമം. അൽ അഷൈ എന്ന് പറഞ്ഞതും ഷൈ എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്. ഷൈഅൻ എന്ന് ഒരു പിന്നെ സ്ഥിരപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ ഷൈഅൻ എന്ന് കോമണായി പറഞ്ഞാൽ അതിന് വ്യാപകാർത്ഥമാണ്, ഉമൂമിന്റെ അർത്ഥം കിട്ടുമെന്ന് പറയും. അപ്പൊ വലാ തുശ്രികൂ ബിഹി ശൈഅ എന്ന് പറഞ്ഞാൽ യാതൊന്നിനെയും ഒരു വസ്തുവിനെയും അവനിൽ പങ്കു ചേർക്കാതിരിക്കുക എന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാകുന്നു. അപ്പൊ ഒരു ശിർക്കുമില്ല, ഒന്നിനെയും പങ്കു ചേർക്കുന്നില്ല. അപ്പൊ ഏതിനെ പങ്കു ചേർത്താലും അത് പങ്കാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഏതിനെ പങ്കു ചേർത്താലും പങ്കു ചേർക്കലാകുന്നതുകൊണ്ടല്ലേ ഇവിടെ തുശ്രിക്കൂ ബിഹി ശൈഅ എന്ന് പറഞ്ഞ ആവശ്യം, അല്ലെങ്കിൽ ശൈഅ എന്ന് പറഞ്ഞ ആവശ്യമില്ലല്ലോ. ഒരു ശൈഇനെ വല്ലതും ചെയ്താൽ അത് ശിർക്കാവൂലെങ്കിൽ, വേറെ അള്ളാണ്ട് വിശ്വസിച്ചാൽ ശിർക്കാവുള്ളൂ എന്നാണെങ്കിൽ പിന്നെ ഇവിടെ ശൈഅൻ എന്ന് പറയുന്നതിൽ പ്രസക്തി ഇല്ല. അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ്, അവനെ ആരാധിക്കുക, അവനിൽ ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുക.